അധികാരികൾ അധികാരമോഹം മാത്രം പോരാ, ജനങ്ങളെയും കൂടെ നോക്കണം.
ഒരു മേയർ എന്ന് പറയുന്നത് ഒരു ഹാള് വെക്കുക, ഒരു അടുക്കള വെക്കുക, ഇവരെ വീട്ടിൽ അങ്ങനെയാണോ കിടക്കുന്നത്?
വോട്ട് എല്ലാവരും മൗലിക അവകാശമാണ്.
അതാർക്കും ചോദ്യം ചെയ്യാൻ അവകാശമില്ല.
അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എല്ലാവരും തീരുമാനം എടുക്കണം. ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടാക്കണം. എന്നാലേ ഞങ്ങൾ ഈ പ്രദേശത്ത് നടക്കുന്നവർ വോട്ട് ചെയ്യത്തുള്ളൂ. ഏത് പാർട്ടിക്കായാലും ശരി. ഇനി ഞങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾക്ക് ഞങ്ങളെ സംരക്ഷിക്കണം. ഞങ്ങളെ സംരക്ഷിക്കാത്ത ജനപ്രമാണികൾക്ക് ഞങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം? ഞങ്ങൾ വോട്ട് കൊണ്ട് അവർ പോയി അധികാരത്തിൽ ഏറുന്നു. ഞങ്ങൾക്ക് എന്ത് ഗുണമുണ്ട്? ഞങ്ങളെ വേണ്ടാത്തവരും ഞങ്ങൾക്കും വേണ്ട, അത്രേ ഉള്ളൂ.
തീരദേശവാസികളെ വേണ്ട, പക്ഷെ അവർക്ക് തീരദേശത്തുള്ള കാര്യങ്ങളൊക്കെ അവർ നല്ല കൃത്യതയോടെ ബീച്ച് എന്താണ് 1700 ചാക്ക് നിറച്ച് അവരവിടെ സുരക്ഷിതമായിട്ടാക്കി. ഇത്രയും ജനവാസമുള്ള ഞങ്ങൾ കിടക്കുന്ന കുഞ്ഞും കുട്ടികളുമുള്ള ഞങ്ങൾക്കൊരു സുരക്ഷിതത്വവും ഇല്ല. അപ്പം മനുഷ്യൻ ചത്താലും കുഴപ്പമില്ല, അവരുടെ കാര്യങ്ങൾ അവർക്ക് ക്ലിയറായിട്ട് മുന്നിട്ടുണ്ട്. അവർക്കിപ്പോൾ അവിടെ ടൂറിസം കാര്യം, അവർക്ക് അവിടെ വരുമാനമുണ്ട്. ഇവിടെ നമ്മളെ വികസിപ്പിച്ചാൽ അവർക്ക് ഇവിടെ നിന്ന് എന്തോ കിട്ടും? നമ്മുടെ ജീവനാ അവർക്ക് കടൽ. ഞങ്ങൾക്ക് കടലിനോട് പേടിയില്ല, കാര്യം ഞങ്ങൾ വർഷം കൊണ്ട് താമസിക്കുന്ന ഞങ്ങളെ സംരക്ഷിക്കുന്ന കടലാണ്. പക്ഷേ ഇപ്പം ഇവരുടെ ഈ ഗവൺമെൻറ്റിൻ്റെ പണി കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ അനുഭവിക്കുന്നത്. അവിടെ മുട്ടിടുന്നു, ഇവിടെ മുട്ടിടുന്നു, അപ്പം വരുന്നത് ഇങ്ങനെ നമ്മുടെ നേരെ കയറുന്നു. അപ്പം നമുക്ക് ജീവിക്കണ്ടേ മനുഷ്യൻ? നമ്മളെ ദൈവം നമുക്ക് മനുഷ്യനായിട്ട് ജന്മം തന്നില്ലേ? ഉള്ളവർക്കും കൂടി പിന്നെ കൊട്ടാരത്തിലെ താമസിക്കുന്നവർ ഒരു ദിവസം ഒരു അന്തി ഇവിടെ വന്നൊന്ന് കിടന്ന് നോക്കട്ടെ, ഒരു ദിവസം ഇവിടെ വന്ന് ഇരുന്ന് നോക്കട്ടെ, ഈ അനുഭവം കാണാം. ഇപ്പം കണ്ടപ്പം മനസ്സിലായില്ലേ? അധികാരികൾ അധികാരമോഹം മാത്രം പോരാ, ജനങ്ങളെയും കൂടെ നോക്കണം. പ്രേമചന്ദ്രൻ ആയാലും പിന്നെ ഇപ്പോഴത്തെ പ്രേമചന്ദ്രൻ നമ്മളെ സഹായിച്ചില്ല നമ്മൾ പറയുന്നില്ല, ഒരിക്കലും നമ്മൾ പറയുന്നില്ല. വന്ന് കണ്ടിട്ട് പോയി, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെ കൊണ്ടും ഒരു പ്രതിവിധി നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
കുടിവെള്ളമാണെങ്കിലും ശരി, ദേ ഈ കാണുന്നത് ഞങ്ങൾ ഓടി നടന്ന് നടന്ന സ്ഥലമാണ് ഇതൊക്കെ. അവിടം വരെ മുട്ടുകൊണ്ടിട്ടിട്ട് ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും കടലെടുത്ത് ഇവിടം വരെ കയറിയ കടൽ നാളെ ഞങ്ങൾ ഉറങ്ങുന്നിടത്ത് കയറത്തില്ലെന്ന് എന്തുറപ്പുണ്ട്? ഒരു രാത്രി നേരം വിളിക്കത്തില്ലെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് കിടക്കും ഇവിടെ? ഇവിടെ എല്ലാവരും ജോലി കഴിയുന്നത് ഈ ഭാഗത്ത് തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങളെ വരുമാന മാർഗം എന്താണ്? ഒന്നിനും ഒരു ഉത്തരവില്ല. ജനപ്രതിനിധികൾ വരുന്നു, നോക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ചിരിക്കുന്നു, പോകുന്നു. എന്താണ് മാർഗം? ഒരു മാർഗം നിങ്ങൾ തന്നെ പറയണം ഞങ്ങൾക്ക് വേണ്ടി. ഒരു ഉത്തരം നിങ്ങൾ തന്നെ പറയണം. നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് തരണം ഞങ്ങൾക്ക്. ഒരു മാർഗവും ഇല്ല ഞങ്ങൾക്ക്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് പോലും അറിയത്തില്ല. സുനാമി ഫ്ലാറ്റിൽ പോവാ, എങ്ങനെ ജീവിക്കും? ഇവിടുന്ന് കിലോമീറ്ററുകൾ അപ്പുറം പോയി കിടന്ന് ഞങ്ങൾ എന്തോ വരുമാനത്തിൽ ജീവിക്കും? എണ്ണയ്ക്ക് എന്തോ വിലയാണ്? പെട്രോൾ അടിച്ച് ഇവിടം വരെ വരണമെങ്കിൽ തന്നെ 200 രൂപ വേണം. ജോലിക്ക് പോയാൽ 500 രൂപ 600 രൂപ ശമ്പളം. എങ്ങനെ ജീവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ. 10 ലക്ഷം രൂപയ്ക്ക് എങ്ങനെ 4 ലക്ഷം രൂപ സ്ഥലം എവിടെ കിട്ടും? 4 ലക്ഷം രൂപയ്ക്ക് സ്ഥലം കരത്തിന് വില കിട്ടി, എല്ലാ ടാക്സും കൂട്ടി. 4 ലക്ഷം രൂപയ്ക്ക് എവിടെ വസ്തു കിട്ടുമെന്ന് പറയുന്നത്? 6 ലക്ഷം രൂപയ്ക്ക് എവിടെ വീട് വെക്കാൻ പറ്റുമെന്ന് പറയുന്നത്? ഞങ്ങൾക്കറിയത്തില്ല എങ്ങനെ ഇവരൊക്കെ എന്തോ അർത്ഥത്തിലാണ് പറയുന്നത്. ഒരു മേയർ എന്ന് പറയുന്നത് ഒരു ഹാള് വെക്കുക, ഒരു അടുക്കള വെക്കുക, ഇവരെ വീട്ടിൽ അങ്ങനെയാണോ കിടക്കുന്നത്? ഒരു മര്യാദയില്ലാത്ത വർത്താനമല്ലേ പറയുന്നത്? ബാക്കിയുള്ളവരൊക്കെ മനുഷ്യരാണോ മൃഗങ്ങളാണോ ഇവിടെ കിടക്കുന്നവർ? ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു. ഇത് ഞങ്ങൾക്കിപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന 600-700 കുടുംബങ്ങൾ ഒരുമിച്ച് വോട്ട് ബഹിഷ്കരിക്കും. അത് തന്നെയാണ് പറയാൻ വന്നത്. ഈ ഒരു പാർട്ടി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് BJP ഇല്ല, കമ്മ്യൂണിസ്റ്റ് ഇല്ല, കോൺഗ്രസ് ഇല്ല. ഞങ്ങളെ ജീവനാണ് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത്. ഞങ്ങൾ വോട്ട് ബഹിഷ്കരിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ വഴിമുട്ടി നിൽക്കുവാണ്. ഞങ്ങൾ ഓടി നടന്ന് കളിച്ച് വളർന്ന സ്ഥലമാണ്. ഇന്ന് കടൽ കയറി കിടക്കുക.
പേടിച്ച് ജീവിക്കുന്നു. രാത്രി ഉറങ്ങുന്ന കൊച്ചും കുട്ടികളുമായിട്ടും കിടന്ന് ഉറങ്ങുന്ന ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം വീടുണ്ടോ ഞങ്ങളുണ്ടോ മരിച്ച് ജീവിച്ച് എഴുന്നേൽക്കുക, ഒരു മാർഗവും ഇല്ല. നിങ്ങളൊരു മറുപടി തന്നേ പറ്റൂ. ഈ കാണുന്ന എല്ലാ ജനങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അതേ പറയാൻ പറ്റത്തുള്ളൂ. അതേ ഞങ്ങൾക്ക് പറയാം, സഹായിക്കണം എന്ന് വേണമെങ്കിലും. ഞങ്ങൾ രാവിലെ നേരം വെളുത്ത് എഴുന്നേൽക്കണമെങ്കിൽ നിങ്ങളെ പ്രാർത്ഥന ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടം വരെ കയറിയ കടൽ ഞങ്ങളെ വീട് കയറുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല. എങ്ങനെ കടക്കുന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ.